പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, ചേലക്കര.
ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് I H R D കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ചേലക്കരയിൽ നടത്തിയ കൂട്ടയോട്ടം C I K Satheesh Kumar flag off ചെയ്തു.
അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മുടെ സർക്കാർ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി. അതിപ്പോൾ ഇന്നലെ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, ഒരു പത്ത് അഞ്ചെട്ട് വർഷമായിട്ട് ഇത്തരത്തിലുള്ള ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിനുകളും ഇതേപോലെയുള്ള കൂട്ടയോട്ടങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെയും പരിശോധിക്കുമ്പോഴും ഇപ്പോഴും നമ്മൾ ഇതിലൊന്നും പുറകിൽ പോകുന്നില്ല. അപ്പോൾ കേരളം എല്ലാത്തിലും മത്സരിച്ചുകൊണ്ടിരിക്കുക ഒന്നാം സ്ഥാനത്തേക്ക്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇപ്പോൾ കേരളം ഡ്രഗ്സിൻ്റെ ഉപയോഗത്തിലും അതുപോലെ തന്നെ അതിൻ്റെ വിപണനമായാലും വ്യാപനമായാലും ഏറ്റവും കൂടുതൽ ഏറ്റവും വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. അപ്പോൾ വലിയൊരു ഭീതിപ്പെടുത്തുന്ന കണക്കാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ ഇത്ര കാലത്തേക്ക് നമ്മൾ ജനങ്ങൾ, കാരണം നമ്മുടെ ഇപ്പോഴത്തെ കേരളീയ സമൂഹം എന്ന് പറയുന്നത്, കേരളീയ സമൂഹം നമ്മുടെ ലോകത്തിന് തന്നെ മാതൃകയാകുന്നൊരു സമൂഹമാണ് കേരളീയ സമൂഹം. എല്ലാ കാര്യങ്ങളിലും സംഘടിക്കാനും അതുപോലെ തന്നെ പ്രതികരിക്കാനും കഴിവുള്ള ആളുകളായിരുന്നു നമ്മുടെ കേരളീയ ജനത. പക്ഷെ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടിയിട്ടും അവനിലേക്ക് എല്ലാവരും ഒതുങ്ങി. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പം നമ്മൾ ലഹരി ഉപയോഗത്തിൻ്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ നമ്മുടെ കുട്ടികളിൽ കാണുന്നത്. മുമ്പെന്ന് പറഞ്ഞാൽ യുവാക്കളിലാണ് കണ്ടിരുന്നത്. ഇപ്പം നമുക്ക് ഭീതിപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കുട്ടികളാണ് ഇതിപ്പോൾ ഉപയോഗിക്കുന്നത്. അവരുടെ ഈ കണക്കുകൾ നോക്കുമ്പോൾ എഴുപത് ശതമാനം അവർ പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾ ആദ്യമായിട്ട് ലഹരി ഉപയോഗിക്കുന്നവർ ഈ ഈ വയസ്സിൻ്റെ ഇടയിലാണ്. പത്ത് മുതൽ പതിനഞ്ച് എഴുപത് ശതമാനം കുട്ടികളും ആദ്യം ഉപയോഗിക്കുന്നത് ഈ വയസ്സിൻ്റെ ഉള്ളിൽ, പത്ത് മുതൽ പതിനഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സർക്കാർ സ്ഥാപനമായ I H R D വർദ്ധിച്ചുവരുന്ന ലഹരി അക്രമങ്ങൾക്കെതിരെ നടത്തുന്ന ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് ചേലക്കരയിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. Block panchayat president K M Muhammad Ashraf, Pazhayannur civil excise officer M G Vishnu, Chelakkara panchayat president M K Padmaja, I H R D college അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.